ഹലോ, അസ്സലാമു അലൈക്കും. മസ്ജിദ് നബവിയിലേക്ക് പോകുന്ന വഴിയാണിത്. വലതുഭാഗത്ത് കാണുന്നതാണ് ജന്നത്തുൽ ബഖിയ.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കാരുണ്യത്തിന്റെ മഹാസമുദ്രം തീർത്ത് സഹിഷ്ണുതയുടെ കനകഗോപുരം നിർമ്മിച്ച സമത്വത്തിന്റെ മഹാസന്ദേശവാഹകനെക്കുറിച്ച് അറിയുന്തോറും അജബിന്റെ ആകാശം കൊള്ളെ പറക്കുകയാണ് ഓരോ മനുഷ്യനും. കടുകട്ടിയുള്ള ഹൃദയവും പേറി മരുഭൂമിയിൽ കുലമഹിമയും പറഞ്ഞ് ജീവിതം ആടിത്തിമിർത്ത ജനപദത്തിനു മുമ്പിൽ ഇലാഹി ബോധത്തിലൂടെ ജീവിത സൂക്ഷ്മതയിലേക്ക് ഹൃദയങ്ങളെ മാടിവിളിച്ച പ്രപഞ്ചനാഥന്റെ തിരുദൂതരെക്കുറിച്ച് ഓർത്തെടുക്കാൻ ലോകത്തിന് ആയിരം നാവാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം,
സല്ലല്ലാഹു അലൈഹി വസല്ലം, അലൈഹി വസല്ലം,
സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
पूछेगा मौला लाया है क्या क्या, पूछेगा मौला लाया है क्या क्या, मैं ये कहूँगा नामे मोहम्मद, नामे मोहम्मद।
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവമെന്തെന്ന് പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനാണെന്ന് മറുപടി നൽകുകയുണ്ടായി. ഖുർആന്റെ ജീവിത കാഴ്ചപ്പാട് നബിയുടെ ജീവിതത്തിലൂടെ പ്രതിഫലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബെർണാഡ് ഷാ പറയുന്നു, "If all the world was united under one leader, then Muhammad would have been the best fitted man to lead it."
ലോകം മുഴുവനും ഒരു നേതാവിന്റെ കീഴിൽ ഒന്നിച്ചിരുന്നെങ്കിൽ അത് ഏറ്റെടുക്കാൻ ഏറ്റവും അനുയോജ്യനായ മനുഷ്യൻ മുഹമ്മദ് തന്നെയായിരുന്നു.
उला ने अल्लाहु अकबर रब्बुल उला ने हर शे पे
പ്രവാചകന് ചരിത്രത്തിൽ അതുല്യ സ്ഥാനമുണ്ട്. പ്രവാചകൻ ഒരു മതപ്രഭാഷകൻ, സൈനികൻ, രാഷ്ട്രതന്ത്രജ്ഞൻ മാത്രമല്ല, മികച്ച ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. നീതിയുടെയും സത്യസന്ധതയുടെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അൽ യൗമ യൗമുൽ മൽഹമ, ഇന്ന് പ്രതികാരത്തിന്റെ ദിനമാണ് എന്ന് ഊറ്റത്തോടെ വിളിച്ചു പറഞ്ഞ് സ്വഹാബത്തിനെ തിരുത്തി പകരം അൽ യൗമ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിനമാണ് എന്ന് പ്രവാചകൻ ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ ശത്രുക്കൾ പോലും കരഞ്ഞുപോയ മുഹൂർത്തം ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. പതിനായിരക്കണക്കിന് അനുയായികളുമായി മക്ക ജയിച്ചടക്കാൻ വന്ന പ്രവാചകനാണ് ശത്രുക്കൾക്ക് മാപ്പു നൽകിയത് എന്ന് നമ്മൾ സ്മരിക്കണം. തന്നെ ബഹിഷ്കരിച്ചവരാണവർ, കല്ലെറിഞ്ഞവരാണവർ, കൂക്കി വിളിച്ചവരാണവർ, ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ ചാർത്തിയവരാണവർ എന്നൊക്കെ അറിഞ്ഞിരുന്നിട്ടും തിരുനബി മാപ്പ് നൽകി. നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരാണ്, നിങ്ങൾക്കുമേൽ പ്രതികാര നടപടികളില്ല. ആർക്കും ആരോടും കാണിക്കാൻ കഴിയാത്ത അത്രയും വിശാലമായൊരു സ്നേഹ സമീപനമായിരുന്നു ചരിത്രം സ്തംഭിച്ചു നിന്ന ആ സന്ദർഭങ്ങൾ.
वसल्लम।
सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम,
सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम।
सीधा ना क्यों हो इस पर मुसल।
സ്വഹാബികളുടെ പൊതുവികാരത്തിനെതിരെയായിരുന്നു ഹുദൈബിയയിൽ പ്രവാചകന്റെ സന്ധി രാഷ്ട്രീയം. കൂടാരത്തിനകത്തെ മുറുമുറുപ്പ് നബി കേൾക്കെ തന്നെ ഉയർന്നു. പക്ഷേ രണ്ടേ രണ്ട് കൊല്ലങ്ങൾക്കകം നബിയായിരുന്നു ശരിയെന്ന്, വികാരമല്ല വിചാരമാണ് ശരിയെന്ന്, തൽക്കാല സ്തൂപമല്ല പിൽക്കാല സ്തൂപമാണ് ശരിയെന്ന് കാലം തെളിയിക്കുകയായിരുന്നു. അവിടെയും ദീർഘവീക്ഷണമുള്ള ബുദ്ധിമാനായ നേതാവിനെ നമുക്ക് ദർശിക്കാനാകും. സ്വാസ്ഥ്യം നഷ്ടപ്പെട്ടു പോയ പുതിയ കാലത്തിനു മുമ്പിൽ തിരിച്ചുപിടിക്കലിന്റെ പാത തേടണമെങ്കിൽ പ്രവാചക പാതയിലേക്ക് ഇറങ്ങി നടക്കണം. കരുണയും ആർദ്രതയും ഇന്ന് മരുന്നിന് പോലും കൂട്ടാനില്ലാത്ത സ്ഥിതിയിലേക്ക് ലോകം നടന്നടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടെടുപ്പിന്റെ വിളിയാളത്തിനായി നാം പ്രവാചകരുടെ പാദപതനങ്ങൾ ചെവിയോർക്കണം.
का सहरा सजा कर दूल्हा बनाया, नामे मोहम्मद, नामे मोहम्मद, आँखों का तारा, नामे मोहम्मद, दिल का उजाला, नामे मोहम्मद।
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം,
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം,
സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങളെ തിരുനഗരം അനുരാഗ മഹാമധുരം, മെഹബൂബ് വരും നേരം വരവേറ്റൊരു താഴ്വാരം, ചെറുവെള്ളിച്ചിറകുകളുള്ള പിറാവുകൾ പറയുന്നൊരു പ്രണയം. ദുനിയാവിൻ ജന്നത്തെ നബി തങ്ങളുടെ ഹുജ്റത്തെ, ദുനിയാവിൻ ജന്നത്തെ നബി തങ്ങളെ ഹുജ്റ.